ബിഎൽഎം CHERUPUZHA ബ്രാഞ്ചിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലുമായി ചേർന്നാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നിരവധി പേർ ക്യാമ്പിൽ പങ്കെടുത്തു. വിദഗ്ധ ഡോക്ടർമാർ വിവിധ വിഭാഗങ്ങളിൽ രോഗനിർണയം നടത്തി. Bharat Lajna Multi State Housing Cooperative Society Cherupuzha ബ്രാഞ്ചിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പയ്യന്നൂർ പ്രിയദർശിനി ഹോസ്പിറ്റലുമായി ചേർന്നാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
നമ്മൾ ബിഎൽഎം CHERUPUZHA ബ്രാഞ്ചിൻ്റെ ഒന്നാം വാർഷികമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ പരിപാടിയായിട്ട് ബന്ധപ്പെട്ട് ആദ്യം സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പാണ്. സൗജന്യ മെഡിക്കൽ ക്യാമ്പാണ് പ്രിയദർശിനി ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ടിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം ഒരു 100-200 ആൾക്കാർ വന്നിട്ട് ചെക്ക് ചെയ്തിട്ട് പോയിട്ടുണ്ട്. അതുപോലെ നമ്മളെ ബിഎൽഎമ്മിൻ്റെ കുടുംബാംഗങ്ങളും എല്ലാവരും പരമാവധി ആൾക്കാരും വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു വിജയമാണ് ഈ മെഡിക്കൽ ക്യാമ്പ്. അപ്പോൾ ഇനി ഇത്തരം കാര്യങ്ങൾ നമ്മൾ CHERUPUZHA ഗ്രാമത്തിൽ, CHERUPUZHA ടൗണിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് ആൾക്കാരെ ഒരു സഹകരണം നന്നായിട്ടുണ്ടായിരുന്നു നമുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇനിയും തുടർന്ന് ഈ സഹകരണം നമുക്കുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ ഇനിയും നല്ല നല്ല ഉപകാരപ്രദമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ബിഎൽഎം CHERUPUZHA ബ്രാഞ്ച് ഓഫീസിൽ നടന്ന ക്യാമ്പിൽ നിരവധി പേർ പരിശോധനയ്ക്കെത്തി. മരുന്നുകൾ, ഷുഗർ പരിശോധന, ബ്ലഡ് പ്രഷർ പരിശോധന, ശ്വാസകോശ പരിശോധന എന്നിവ സൗജന്യമായിരുന്നു. ഡോക്ടർ അതിയ ജാനി ഭാഷ, doctor Kiran Vinayak K, doctor P Shruti, doctor Jefin George, doctor Nimisha Narayan എന്നിവർ വിവിധ വിഭാഗങ്ങളിൽ രോഗനിർണയം നടത്തി. ബിഎൽഎം CHERUPUZHA ബ്രാഞ്ചിലെ ജീവനക്കാരും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.